സത് ഗുരുനാഥ മകരാജിക്ക് ജയ ഏറു മയേറി മുഖമൊന്നേ ഈശരുടെ ഞാന മൊഴി പേശും മുഖമൊന്നേ കൂറുമടിയാർ കൾവിനെ തീർക്കും മുഖമൊന്നേ കുൻരുവ വേൾവാങ്ങി നഗമൊന്നേ மாறுபடு சூரரை வதைத்த முகம் ஒன்றே வள்ளியை மனம் புணர வந்த முகம் ஒன்றே முகமான பொருணி அருள வேண்டும் முகமான பொருணி அருள வேண்டும் ஆதி அருணாச்சலம் அமர்ந்த பெருமானே ആദി അരുണാചലം അമന്തപെരു ആ മുഖമാണ് പൊരുണി അരുളവേണ്ടരുണാചലം അമന്തപെരു മുഗനുക്ക് അരകരോകരാത്മക രാജി കീ ജ